Hello friends, good morning. അപ്പോൾ നമ്മൾ ഒരാഴ്ച മേളിലായിട്ട് ഇപ്പോൾ വാരണാസി തന്നെ ഉണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലെ തന്നെ പാക്ക് ചെയ്ത് കുട്ടൂസനായിട്ട് വാരണാസിയിൽ നിന്ന് നമ്മൾ ഹിമാചലിലേക്കുള്ള യാത്ര തുടങ്ങണേണ്. അപ്പോൾ നമ്മൾ വാരണാസിയിൽ എത്തിയെന്ന് പറഞ്ഞാൽ ദേവ് ദിവാലിക്ക് വേണ്ടിയിട്ട് നവംബർ 14-ാം തീയതി ആണ് നമ്മൾ വാരണാസി എത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇന്നെന്ന് പറഞ്ഞാൽ നവംബർ 24-ആണ്. നമ്മൾ 10 ദിവസം അടുത്ത് വാരണാസി തന്നെ ആയിരുന്നു. അപ്പോൾ നമ്മൾ നിന്നുവെച്ചെന്ന് പറഞ്ഞാൽ നമ്മൾ ഫ്രണ്ട്സ് വർക്ക് ചെയ്യണുണ്ട് ഇവിടെ വാരണാസിയിൽ. അപ്പോൾ അവരുടെ അപ്പാർട്ട്മെൻറ്റിലായിരുന്നു നിന്നിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ നമ്മൾ കുട്ടൂസനെ ഇപ്പോൾ 10 ദിവസമായിട്ട് കുട്ടൂസൻ ഇവിടെ റെസ്റ്റിലായിരുന്നു. അപ്പോൾ നല്ല പൊടിയൊക്കെ ഉണ്ട് കേട്ടോ ഈ ഏരിയയിൽ. അത് കാരണം തന്നെ കുട്ടൂസന് ഇപ്പോൾ നല്ല പൊടിയായിട്ടിരിക്കണം. അപ്പോൾ ഇവിടെ നിന്ന് കുട്ടൂസനെ നമ്മൾ തുടച്ച് പൊടിയൊക്കെ തുടച്ച് ക്ലീൻ ചെയ്തിട്ട് യാത്ര തുടങ്ങണം. അങ്ങനെ നമ്മളെ പാക്കിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാക്കിങ് കഴിഞ്ഞ് ഇനിയിപ്പോൾ നമ്മളെ ചെറിയ ബാഗ് മേളിലുണ്ട്. അങ്ങനെ നമ്മളിപ്പോൾ 10 ദിവസം തൊട്ട് ഇപ്പോൾ വാരണാസിയിൽ നമ്മളെ ഫ്രണ്ട്സിൻ്റെ അടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ നിൽക്കണമെന്ന് പറഞ്ഞാൽ അർജുൻ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ബ്രോയാണ് കേട്ടോ. അർജുൻ എന്ന് പറഞ്ഞിട്ടുള്ള ബ്രോയും അതുപോലെ തന്നെ ദീപക്കുമാണ് ഇവിടെ നിൽക്കണത്. പിന്നെ ഇവരെല്ലാം ഫ്രണ്ട്സാണ്. ഇവരെല്ലാവരും ഇപ്പോൾ കറങ്ങാൻ വേണ്ടിയിട്ട് വാരണാസി ഇറങ്ങിയതാണ് ഇവർ മൂന്നുപേരും. അപ്പോൾ ഇവർ ഇന്ന് നേരെ തിരിക്കും. ഇവർ ഡെറാഡൂണിലല്ലേ നിങ്ങൾ? ഡെറാഡൂണിൽ തന്നെ.
താരാരാ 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 താരാരാ. വിട പറയുകയാണോ ചിരിയുടെ പ്രാവുകൾ.
അങ്ങനെ പോയിട്ട് വരാം. Tata, bye,
Okay, bye bye. Bye bro. Okay, bye. See you, see you.
see you. അങ്ങനെ നമ്മൾ ഇവിടെ നിന്നും കുട്ടൂസനൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അവരോട് യാത്രയൊക്കെ പറഞ്ഞിപ്പോൾ കുട്ടൂസനായിട്ട് ഇറങ്ങി വാരണാസിയിലെ ഉള്ളിലെ വഴികളിലൂടെയൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾക്ക് നേരെ ഹൈവേയിലേക്ക് എത്തിപ്പെടണം. ഹൈവേയിലെത്തിയിട്ട് അവിടെ നിന്ന് നമ്മൾ ലക്നൗവിലേക്കാണ്. ലക്നൗ പോയിട്ടാണ് നമ്മൾ ചണ്ഡീഗറിലേക്ക് പോയി അവിടുന്ന് നേരെ ഹിമാചലിലേക്ക്.
അങ്ങനെ നമ്മൾ വരുന്ന വഴിക്ക് ഇപ്പോൾ ഒരു ഫ്ലൈ ഓവറൊക്കെ വന്നിട്ട് ഫ്ലൈ ഓവർ കയറി പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഫ്ലൈ ഓവറിൻ്റെ താഴെ കാണുന്നതെന്ന് പറഞ്ഞാൽ ബനാറസ് റെയിൽവേ സ്റ്റേഷനാണ്. അപ്പോൾ ഈ കാണുന്നതാണ് ബനാറസ് റെയിൽവേ സ്റ്റേഷൻ. ട്രെയിൻ വരുന്ന ആൾക്കാരൊക്കെ ഇവിടെ വന്ന് ഇറങ്ങിയിട്ടാണ് നമ്മൾ ഗംഗേൻ്റെ സൈഡിലേക്ക് ഘട്ടുകളിലേക്ക് എത്തിപ്പെടുന്നത്. അങ്ങനെ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കണ മെയിൻ റോഡിൻ്റെ സ്ട്രീറ്റ് ലൈറ്റൊക്കെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഫുള്ള് തൃശ്ശൂരത്തിൻ്റെ ഡിസൈനിലാണ് സ്ട്രീറ്റ് ലൈറ്റൊക്കെ ഉള്ളത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ വാരണാസിയിലെ മെയിൻ റോഡാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് നേരെ പോയി കഴിഞ്ഞിട്ട് നമ്മൾ നാഷണൽ ഹൈവേയിലേക്ക് ഡീവിയേറ്റ് ചെയ്ത് നേരെ ലക്നൗവിലേക്കുള്ള ഹൈവേയിലൂടെ ആയിരിക്കുള്ളൂ ഇനി 2-3 ദിവസത്തെ യാത്ര. ഇവിടുന്ന് ഒരു 300 കിലോമീറ്ററിന് താഴെ മാത്രമേ ഉള്ളൂ ലക്നൗവിലേക്ക്. ഉള്ളൊരു 3 ദിവസത്തിൽ നമ്മൾ ലക്നൗ എത്തും. അത് കഴിഞ്ഞ് അവിടുന്ന് ചണ്ഡീഗഡ് പോയിട്ട് നമ്മൾ ഹിമാചലിലേക്ക്. അങ്ങനെ നമ്മളിപ്പോൾ വാരണാസിയിൽ നിന്ന് ലക്നൗവിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഹൈവേയിൽ ഒരു ഫ്ലൈ ഓവറിനകത്തുള്ള ചിത്രങ്ങളാണ് ട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഞാനിപ്പോൾ സമയമെന്ന് പറഞ്ഞാൽ 4 മണിയൊക്കെ ആകാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾക്കിന്ന് കുറച്ചും കൂടി പോയിട്ട് ഇപ്പോൾ ഏകദേശം നമ്മൾ വാരണാസിയിൽ നിന്ന് ഇറങ്ങിയിട്ട് 30 കിലോമീറ്റർ 35 കിലോമീറ്റർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിന്ന് ഇറങ്ങിയെന്ന് പറഞ്ഞാൽ കുറച്ച് ലേറ്റായി. പാക്കെല്ലാം ചെയ്ത് അവരോടെല്ലാം യാത്രയൊക്കെ പറഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും 12 മണി ആവാറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ യു പിയിലെ ഹൈവേകളൊക്കെ നല്ല ഹൈവേകളാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടാണ് ഹൈവേകളെല്ലാം പോണത്. പക്ഷേ ഉള്ളുവഴികളും അതുപോലെ തന്നെ ഗ്രാമത്തിലെ അവസ്ഥയൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ദാരിദ്ര്യം പിടിച്ച കുറേ അവസ്ഥകളൊക്കെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും ഉള്ളിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ. പക്ഷേ ഹൈവേകളെല്ലാം നല്ല അത്യാവശ്യം വലിയ ഹൈവേകളാണ്. പക്ഷേ എല്ലായിടത്തും ഒരു ഈ പാൻ മസാല ഉപയോഗിക്കുന്ന ആൾക്കാരായതുകൊണ്ടിട്ട് മൊത്തം തുപ്പിയും അതുപോലെ തന്നെ പ്ലാസ്റ്റിക്കുകളൊക്കെ അവിടെ ഇവിടെയൊക്കെ വലിച്ചെറിഞ്ഞ് ഉള്ള ചവറുകളാണ്. എങ്കിൽ പോലും ഹൈവേയിലെല്ലാം അത്യാവശ്യം ക്ലീനായിട്ടാണ്.
അങ്ങനെ ഇപ്പോൾ സമയം 6 മണിയൊക്കെ ആയപ്പോഴേക്കും നല്ലോണം ഇരുട്ടായിട്ട്. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരുന്ന വെച്ചാൽ വഴിയാണ് ആ കാണുന്നത്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇവിടെ ഒരു ചെറിയൊരു ലൈബ്രറി പോലത്തെ ഒരു സ്പേസ് ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഇവിടെ വന്നിട്ട് ഇവരോട് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നമ്മളോട് പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, ഇവിടെ നിന്നോളാൻ വേണ്ടി പറഞ്ഞിട്ട് നമ്മളിപ്പോൾ കുട്ടൂസനെ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടെ നിന്ന് ടെൻ്റ് അടിച്ചിട്ട് നിൽക്കാൻ വേണ്ടി പോണത്. അപ്പോൾ ഈ ചേട്ടന്മാർ പറഞ്ഞ് നമ്മളോട് ഭക്ഷണമൊക്കെ ഇന്ന് ഇവർ തന്നെ മേടിച്ചിട്ട് വരാം, ഭക്ഷണത്തിനൊന്നും വേറെ പുറത്തായിട്ടൊന്നും പോകണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ വളരെ നല്ല ഉപകാരം തന്നെയായിരുന്നു. ഓ പൈസ ആപ്കാ നാം?
प्रीत मौर्य।
പ്രീത് മോറ. പ്രീത് മോറ എന്നാണ്. അതുപോലെ തന്നെ ആപ്കാ?
अतुल सिंह।
അതുൽ സിംഗ്.
जी।
അതുൽ സിംഗ്. ഓ ഭായ് സാബ്?
अजय कुमार।
അജയ് കുമാർ. അപ്പോൾ വളരെ സന്തോഷമുണ്ട്. Thank you.
बहुत बहुत धन्यवाद, आपका स्वागत है यहाँ पर। कोई भी समस्या हो तो आप जरूर बताइए।
Oh thank you. അപ്പോൾ നല്ല കുറേ ആൾക്കാരുണ്ട് നമ്മൾ UP-യിൽ യാത്ര ചെയ്യുമ്പോൾ മൊത്തം പരിചയപ്പെട്ടുകൊണ്ടിരിക്കണത്. അപ്പോൾ നമുക്കിന്ന് ഇവിടെ നമ്മുടെ ഇപ്പോൾ കുട്ടൂസൻ്റെ ലഗേജൊക്കെ അഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്നിവിടെ ടെൻ്റ് അടിക്കാൻ വേണ്ടി നോക്കിയപ്പോഴേക്കും ഇവിടെ കുറച്ച് പൊടിയുണ്ട്. അപ്പോൾ ആ ചേട്ടൻ നമുക്ക് ചൂലൊക്കെ ആയിട്ടാണ് വന്നേക്കണം. ചൂലൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ചൂലൊക്കെ കൊണ്ട് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ടെൻ്റ് അടിക്കണം. അങ്ങനെ ഇപ്പോൾ സമയം എന്ന് പറഞ്ഞാൽ 9 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. 9 മണിയൊക്കെ ആയപ്പോഴേക്കും ഇവിടുത്തെ ആ ചേട്ടന്മാർ നമുക്ക് ചോറും അതുപോലെ തന്നെ ഇപ്പം ഇത് ഏകദേശം 2 3 4 5 6 7 റൊട്ടിയും അതുപോലെ തന്നെ ഇത് പനീർ കറിയാണ് കേട്ടോ. പനീർ കറിയും ഒരു പാത്രം നിറയെ പനീർ കറിയും അതുപോലെ തന്നെ ഈ പാത്രം നിറച്ച് ചോറ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ചോറും ഒരു 7 റൊട്ടിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇത് മൊത്തം നമുക്ക് ഇന്ന് എന്തായാലും കഴിച്ച് തീർക്കാൻ പറ്റുമെന്ന് അറിയാൻ പാടില്ല. എന്തായാലും വയറിറച്ച് ഭക്ഷണം കഴിച്ചിട്ട് ഇന്ന് കിടന്നുറങ്ങണം. വളരെ നല്ലൊരു സ്ഥലത്ത് തന്നെയാണ് ഇന്നും നമ്മൾ എത്തിപ്പെട്ടത്. അതുപോലെ തന്നെ നമ്മൾ പരിചയപ്പെട്ട ആൾക്കാരാണെങ്കിലും വളരെ നല്ല ആൾക്കാരൊക്കെ തന്നെയാണ്. അപ്പോൾ അവിടെ നിന്ന് ആ ചേട്ടൻ ഇപ്പോൾ വീട്ടിൽ പോയിട്ട് വീട്ടിൽ നിന്നാണ് ഇപ്പോൾ നമുക്കുള്ള ഭക്ഷണം എടുത്തിട്ട് വന്നേക്കണത്. അത് കഴിഞ്ഞ് നമ്മൾ കഴിച്ച് കഴിഞ്ഞിട്ട് ചേട്ടൻ ഇനി ഈ പാത്രവുമായിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോകണം. Hello guys, good morning. അപ്പോൾ നമ്മൾ ഇന്നലെ രാത്രി യാത്ര ചെയ്തിട്ട് എത്തിപ്പെട്ടെന്ന് പറഞ്ഞാൽ UP-യിലെ ജോൺപൂർ എന്ന് പറഞ്ഞ ഡിസ്ട്രിക്റ്റിലെ ജലാൽപൂർ എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വന്ന വഴിക്ക് ഇതെന്ന് പറഞ്ഞാൽ ഒരു കോളേജിൻ്റെ ഒരു ബിൽഡിംഗ് ആണ്, ഓഫീസ് ബിൽഡിംഗ് ആണ്. അപ്പോൾ നമ്മൾ ഇവിടെ ഉണ്ട് ഇന്നലെ രാത്രി ടെൻ്റ് അടിച്ചിട്ടുണ്ടായത്. അപ്പോൾ നമ്മൾ ഇന്നലെ രാത്രി ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ ആൾക്കാർ നമ്മളോട് പരിചയമൊക്കെ ഇപ്പോൾ അവിടെ കാണുന്നതെന്ന് പറഞ്ഞാൽ അതൊരു കോച്ചിങ് സെൻ്ററാണ്. അപ്പോൾ ആ കോച്ചിങ് സെൻറ്ററിൽ ആ പുള്ളിക്കാരൻ നമുക്ക് ഇന്നലെ ഭക്ഷണമൊക്കെ കൊണ്ടുവന്ന് തന്നായിരുന്നു കേട്ടോ രാത്രിത്തെ. അപ്പോൾ നമ്മൾ നിന്ന ചാമ്പ്യൻസ് എന്ന് പറഞ്ഞാൽ നല്ല രസമുണ്ട്. ഇപ്പം ഈ ഒരു ഓഫീസ് ബിൽഡിങ് അതുപോലെ തന്നെ ഇപ്പോൾ ആ സൈഡിൽ കാണുന്നതെന്നൊക്കെ പറഞ്ഞാൽ പണിയണമെന്ന് പറഞ്ഞാൽ കോളേജ് ബിൽഡിംഗ് ആണ് കേട്ടോ.
അപ്പോൾ അങ്ങനെ ഇപ്പോൾ സമയം തന്നെ 7 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുട്ടൂസനെ പാക്ക് ചെയ്തിട്ട് ഇനിയിപ്പോൾ ഇവിടുന്ന് യാത്ര തുടങ്ങണം. നമ്മളിനിയിപ്പോൾ ലക്നൗവിലേക്ക് 2 ദിവസം 3 ദിവസത്തിൽ എന്തായാലും എത്തിപ്പെടും. ഇനി ഇവിടെ നിന്ന് 250 കിലോമീറ്റർ താഴെ മാത്രമേ ഉള്ളൂ കേട്ടോ ലക്നൗവിലേക്ക്. അപ്പോൾ നമ്മളിനിയിപ്പോൾ പെട്ടെന്ന് തന്നെ ടെൻ്റെല്ലാം പാക്ക് ചെയ്ത് കുട്ടൂസനെ താഴെ ഇറക്കി ഒന്ന് എയറൊക്കെ അടിക്കാനുണ്ട്. എയർ കുറവാണ് കുട്ടൂസൻ്റെ ഫ്രണ്ട് എയർ. അപ്പോൾ എയറൊക്കെ അടിച്ചിട്ട് നേരെ ഇനി യാത്ര കണ്ടിന്യൂ ചെയ്യണം. അങ്ങനെ നമ്മളിപ്പോൾ ഈ ഹൈവേയിലൂടെ വന്നിട്ടിരിക്കാൻ നേരത്തെ ഒരു കാഴ്ച കണ്ടപ്പോഴേക്കും നിർത്തിയാൽ നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ താഴത്തേക്ക് ഇറങ്ങാനായിട്ടുള്ള ഒരു സ്റ്റെയർ പണിത് വെച്ചിട്ടുണ്ട് ഇവിടെ. അതുപോലെ തന്നെ നമുക്കിവിടെ കയറിയിട്ട് താഴത്തുള്ള കാഴ്ചകളൊക്കെ കാണാനായിട്ട് നല്ല രസമുണ്ടോ. അപ്പോൾ താഴെ കൃഷിയിടങ്ങളും അതുപോലെ തന്നെ നേരെ കാണുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഇഷ്ടിക ചൂള ഉണ്ടത്, ഇഷ്ടിക ഉണ്ടാക്കുന്ന സ്ഥലമാണ്. അവിടെ പണിയെടുക്കുന്ന ആൾക്കാരുകൾ താമസിക്കുന്ന ചെറിയ ചെറിയ ഷെഡുകളാണ് കേട്ടോ നമ്മളിപ്പോൾ ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഒരു റെയിൽവേ ട്രാക്കും പിന്നെ അങ്ങോട്ട് മൊത്തം കണ്ണെത്താ ദൂരത്തേക്ക് ഫുള്ള് കൃഷിയിടങ്ങളാണ്. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഇനി 230 കിലോമീറ്ററാണ് ലക്നൗവിലേക്ക് യാത്ര ചെയ്യാനായിട്ടുള്ളത്. അങ്ങനെ ഇപ്പോൾ സമയം എന്ന് പറഞ്ഞാൽ 2 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പോണ വഴിക്ക് ഇന്ന് ഉച്ചയ്ക്ക് ഭക്ഷണമൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ പോകുന്ന ഹൈവേ ആണ് ഈ കാണുന്നത്. അപ്പോൾ ഈ ഹൈവേയിലൂടെ പോകുമ്പോൾ ഇവിടെ ഒരു ചെറിയൊരു ഉന്തുവണ്ടിയിലെ ഒരു മൊമോസിൻ്റെ കട ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിവിടെ കയറിയിട്ട് ഇതിപ്പോൾ വെറും 25 രൂപ ഉണ്ട് ഒരു പ്ലേറ്റ് മൊമോസ്. അതുപോലെ തന്നെ ഇതെന്ന് പറഞ്ഞാൽ അതിൻ്റെ സോസാണ് കേട്ടോ. സോസും മൊമോസും 25 രൂപ. അങ്ങനെ ഇപ്പോൾ സമയം എന്ന് പറഞ്ഞാൽ വൈകുന്നേരം 5 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് രാവിലെ ജലാൽപൂർ എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് ഇതുവരെ ഇപ്പോൾ ഏകദേശം 80 കിലോമീറ്റർ നമ്മൾ കുട്ടൂസനായിട്ട് യാത്ര ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു 20 കിലോമീറ്ററും കൂടി പോയിട്ട് ഇന്ന് നമ്മൾ ടെൻ്റ് അടിക്കണം. അപ്പോൾ നമ്മളിന്ന് രാവിലെ മുതൽ ഒറ്റ ഹൈവേയിലൂടെ ഉണ്ടാ പോയിക്കൊണ്ടിരിക്കണം. ഫുള്ള് കാഴ്ചകളെന്നൊക്കെ പറഞ്ഞാൽ ഇത് തന്നെയാണ്. അത് കാരണമാണ് വീഡിയോകളൊന്നും എടുക്കാഞ്ഞത്. അങ്ങനെ ഇപ്പോൾ സമയം എന്ന് പറഞ്ഞാൽ ഏകദേശം 6:30 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വിൻ്റർ സ്റ്റാർട്ട് ആയിക്കണോണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇരുട്ടാവണൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്ന വഴിക്ക് ഒരു പമ്പ് കണ്ടപ്പോഴേക്കും, അതായത് നമ്മൾ സുൽത്താൻപൂർ എന്ന് പറഞ്ഞ സ്ഥലം എത്താറായിട്ട്. രാവിലെ നമ്മൾ ഇറങ്ങിയപ്പോഴേക്കും 120 കിലോമീറ്റർ ആയിരുന്നു സുൽത്താൻപൂരിലേക്ക് ഉണ്ടായത്. ഇനി ഇവിടുന്ന് വെറും സുൽത്താൻപൂരിലേക്ക് 20 കിലോമീറ്റർ താഴെ മാത്രമേ ഉള്ളൂ, 15 കിലോമീറ്റർ ഉള്ളൂ സുൽത്താൻപൂരിലേക്ക്. അപ്പോൾ നമ്മൾ സുൽത്താൻപൂരിന് മുമ്പ് കണ്ടൊരു ചെറിയ പെട്രോൾ പമ്പാണ്. അപ്പോൾ നല്ല രസമുണ്ട്. അതുപോലെ തന്നെ വലിയ തിരക്കുകളൊന്നുമില്ല. അപ്പോൾ നമ്മളിന്ന് ഇവിടെയാണ് ക്യാമ്പ് ചെയ്യാൻ വേണ്ടി പോണേ കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഇവിടെ ടെൻ്റൊക്കെ അടിച്ചിട്ട് അതുപോലെ തന്നെ കുട്ടൂസനെ ഇവിടെ വെക്കണം. ഇവിടെ ആണെങ്കിൽ ഒരു പട്ടിയൊക്കെ ഉണ്ട് പമ്പിൽ. അത് കാരണം നമ്മൾ ക്യാമറയും വിത്ത് ഡോഗാണ്, ജർമ്മൻ ഉണ്ട് ഒരുത്തൻ അവിടെ ഇരിക്കണുണ്ടോ. നമുക്ക് എന്തായാലും ടെൻ്റൊക്കെ അടിച്ചിട്ട് അവനെ അതുപോലെ തന്നെ ഇവിടുത്തെ ആൾക്ക് ചേട്ടന്മാരെയൊക്കെ നമുക്ക് പരിചയപ്പെടാം.
അങ്ങനെ ഇപ്പോൾ സമയം എന്ന് പറഞ്ഞാൽ 9 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ ടെൻ്റൊക്കെ അടിച്ചിട്ട് നമ്മളിപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് തിരിച്ചു വന്നാണ്. അപ്പോൾ നമ്മുടെ കുട്ടൂസനെ നമ്മൾ ടെൻറ്റിൻ്റെ ഫ്രണ്ടിൽ തന്നെ ആയിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ ലോക്ക് കംപ്ലൈൻ്റ് ആയതുകൊണ്ടിട്ട് ഈ പമ്പ് 12 മണി വരെ ഉള്ളൂ. പിന്നെ വേറെ പ്രശ്നമൊന്നുമില്ല. ഇവിടെ ക്യാമറകളും അതുപോലെ തന്നെ നമുക്കിവിടെ ഒരു പട്ടിക്കുട്ടനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വലിയ പേടിക്കാനൊന്നുമില്ല. എന്നാലും ഇവിടുത്തെ ഭായി സാബ് പറഞ്ഞ് പുറത്ത് ലോക്കില്ലാണ്ട് വെക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ആ കാണുന്നതെന്ന് പറഞ്ഞാൽ അത് ജനറേറ്റർ റൂമാണ്. അപ്പോൾ ജനറേറ്റർ റൂമിൻ്റെ അകത്ത് നമ്മൾ കുട്ടൂസനെയൊക്കെ വെച്ച് ലോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നാളെ രാവിലെ കുട്ടൂസനെ എടുത്ത് പാക്ക് ചെയ്തിട്ട് ഇനി ഇവിടെ നിന്ന് ഇറങ്ങിയാൽ അത് വേറെ പേടിക്കാനൊന്നുമില്ല. അപ്പോൾ ഇവിടെ ഇതേ നിൽക്കണ് നമ്മളാ. ഹായ്. ഓ ഫുഡ് അടിയാണ്. ഇസ്കാ നാം സേറു.
सेरू।
സേറു എന്നാണ് കേട്ടോ. സേറു എന്ന് പറഞ്ഞാൽ ഇവൻ വന്നപ്പോൾ തന്നെ നമ്മളോട് കമ്പനി ആയിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ഭക്ഷണമൊക്കെ കഴിക്കാൻ വേണ്ടി പോയിട്ട് ഇപ്പം തിരിച്ചു വന്നതാണ് കേട്ടോ. ഓ ജർമ്മൻ.
हाँ जरूर सर।
ആപ്കാ നാം?
राजेश पांडे।
രാജേഷ് പണ്ഡിറ്റ്. അപ്പോൾ രാജേഷ് പണ്ഡിറ്റ് എന്ന് പറഞ്ഞാൽ ഈ ചേട്ടന് ഈ പമ്പിൽ തന്നെ വർക്ക് ചെയ്യണുണ്ട്. അതുപോലെ തന്നെ ഇവിടെ വേറൊരു ഭായി സാബും കൂടി ഉണ്ട്. അപ്പോൾ ഭായി സാബ് ആപ്കാ നാം?
प्रदीप पांडे।
പ്രദീപ് പാണ്ഡ്യ. പ്രദീപ് പാണ്ഡ്യ എന്നാണ്. അപ്പോൾ വളരെ അടിപൊളിയായിട്ട് തന്നെ ഉണ്ട്. നമ്മൾ ഇന്നും എത്തിപ്പെട്ടത് നല്ലൊരു ശാന്തതയോടുകൂടിയുള്ള ഒരു ആംബിയൻസ് ആണ്. അപ്പോൾ നമ്മളവിടെ ക്യാമ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ കുട്ടൂസനാണെങ്കിൽ അകത്ത് ലോക്കൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ thank you bhai Saab. അങ്ങനെ ഇപ്പോൾ സമയം 8 മണിയൊക്കെ ആവാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നലെ എന്ന് വെച്ചാൽ പമ്പിൽ നിന്ന് കുട്ടൂസനെ ഇപ്പോൾ മൊത്തം പാക്ക് ചെയ്തിട്ട് നമ്മൾ പോകാനായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നലെ ഇവിടെ ഉണ്ടായപ്പോൾ നമ്മുടെ കമ്പനിക്കാരനുണ്ടായില്ല, അവനോട് എന്തായാലും യാത്ര പറഞ്ഞിട്ട് അതുപോലെ തന്നെ ഇവിടുത്തെ ചേട്ടന്മാരൊക്കെ ഉണ്ട്, അവരോടെല്ലാവരും പോകണമെന്ന് പറഞ്ഞിട്ട് നമുക്ക് ഇറങ്ങാം. ഓ ഇവനെ കണ്ടാ, ഇതാ ചെറുതാണ് ട്ടാ. ഡാ ഹലോ ടാറ്റാ ടാറ്റാടാ ടാറ്റാടാ ടാറ്റാടാ. എന്താ എല്ലാ കമ്പനി ആയിരുന്നിട്ട് ഇന്നലെ മൊത്തം കുഞ്ഞാണ്. ബൈ. അങ്ങനെ നമ്മൾ നിന്ന് വെച്ചാ പമ്പിൽ നിന്നൊക്കെ പാക്ക് ചെയ്ത് ഇറങ്ങിയപ്പോൾ പോയിക്കൊണ്ടിരിക്കണ ഹൈവേ ഉണ്ട്. അപ്പോൾ രാവിലെ തന്നെ ഫുള്ള് സൈക്കിളുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ ഹൈവേയിൽ. എല്ലാ സ്കൂൾ കുട്ടികളാണ്. അപ്പം എല്ലാ സ്കൂൾ കുട്ടികളും സ്കൂളിൽ പോകാനായിട്ടുള്ള പോക്കിലാണ്. അപ്പം എല്ലാവരുടെ കയ്യിലും കുട്ടൂസനെ പോലത്തെ സൈക്കിൾ തന്നെയാണ്. അതിപ്പോൾ ആൺപിള്ളേരാണെങ്കിലും പെൺപിള്ളേരാണെങ്കിലും എല്ലാവരും കുട്ടൂസനെ പോലത്തെ സൈക്കിളൊക്കെ കൊണ്ടാണ് പോയിക്കൊണ്ടിരിക്കണം. അപ്പം നമ്മളെ കുട്ടൂസനാണെങ്കിൽ എല്ലാവരും വെട്ടിച്ചിട്ടാണ് പോയിക്കൊണ്ടിരിക്കണമെന്ന് പറയാൻ. പിന്നെ ഒരു ടീമും കൂടി മുമ്പിലുണ്ട്, അവരെയും കൂടി വെട്ടിച്ചാ കുട്ടൂസൻ മുമ്പിലായി. കുട്ടൂസൻ്റെ പുറകിലിപ്പം നിറയെ ആൾക്കാർ.
അപ്പം നല്ല തണുപ്പുണ്ട്. അപ്പോൾ തണുപ്പ് കാരണം 2 ദിവസം മുമ്പ് നമുക്ക് ചെറുതായിട്ട് പനിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ രാത്രിയാണെങ്കിൽ നല്ല തണുപ്പാണ്. അപ്പം അത് കാരണം ചുമയും കഫക്കെട്ടൊക്കെ ഒന്നും കൂടി കൂടിയിട്ടുണ്ട്. ചെറുതായിട്ട് നമ്മൾ കതപ്പ് കൂടുതലാണ്. പതുക്കെ പതുക്കെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കണത്. അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കാൻ നേരത്തെ ഇപ്പോൾ ഒരു ചെറിയൊരു ഉള്ളുവഴി കയറിയിട്ട് അടുത്ത വഴിയിലേക്ക് ഷോർട്ട് കട്ട് കയറാൻ വേണ്ടി വന്നാണ്ടാ. അപ്പോൾ UP-യിലെന്ന് പറഞ്ഞാൽ കൂടുതലായിട്ട് കാണപ്പെടുന്നതെന്ന് പറഞ്ഞാൽ ഈ ഭാഗങ്ങളിലെല്ലാം ഭയങ്കര പൊടിയായിട്ടുള്ള മണ്ണാണ്. അതുകൊണ്ട് തന്നെ എല്ലായിടത്തും എപ്പോഴും ഭയങ്കര പൊടി പറന്ന് എല്ലാ ഇപ്പോൾ ചെടികളിലാണെങ്കിലും എല്ലായിടത്തും പൊടി പിടിച്ചിരിക്കുന്ന ഒരു അവസ്ഥയായിരിക്കും. അതുപോലെ തന്നെ മഴ പെയ്ത് കഴിഞ്ഞാൽ അതിനേലും അവസ്ഥയായിരിക്കും കേട്ടോ. മഴ പെയ്താൽ ഫുള്ള് ചെളിയും. അതുകൊണ്ട് തന്നെ UP-യിൽ മൊത്തത്തിൽ ഓരോ ഭാഗങ്ങളിലൂടെ പോകുമ്പോൾ ഭയങ്കര പൊടിയാണ്. ഇപ്പോൾ പൊടിയെന്ന് പറഞ്ഞാലും വെറും മണ്ണിൻ്റെ ആണ് കേട്ടോ. മണ്ണെന്ന് പറഞ്ഞാൽ എല്ലായിടത്തും കാണുന്നതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഭയങ്കര പൊടിയായിട്ടുള്ള ചെളി പോലത്തെ മണ്ണാണ്. അപ്പോൾ ഈ മണ്ണും കൊണ്ടാണ് ഇവർ മണ്ണ് കുഴച്ച് ചെളി ഉണ്ടാക്കിയിട്ട് ചെളിയിൽ നിന്ന് ഒരു കപ്പും അതുപോലെയുള്ള ചായയുടെ ഗ്ലാസ്സുകളൊക്കെ ഉണ്ടാക്കിയിട്ട് എല്ലാ ചായക്കടകളിലും നമുക്ക് ചെളി കൊണ്ടുണ്ടാക്കിയ ഗ്ലാസ്സിലായിരിക്കുള്ളൂ ചായ തരുന്നത്. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടെന്ന് വെച്ചാൽ നാഷണൽ ഹൈവേ പണി നടക്കണോണ്ടിട്ട് അവിടെ മൊത്തം ബ്ലോക്ക് ചെയ്തിട്ടേക്കണായിരുന്നു. അപ്പോൾ അതിന് മുമ്പായിട്ട് റോഡ് തിരിച്ചു വിടുന്ന ഒരു വഴി വന്നായിരുന്നു. നമ്മളപ്പോൾ അവിടെ നിന്ന് ശ്രദ്ധിക്കാണ്ട് സ്കൂൾ പിള്ളേരുടെ ഒപ്പം സൈക്കിളും ചവിട്ടി നേരെ പോയതാ. സ്കൂൾ പിള്ളേർ നേരെ ട്യൂഷൻ ക്ലാസ് എത്തിയപ്പോൾ അങ്ങോട്ടേക്കും പോയി. നമ്മളാണെങ്കിൽ നേരെ വഴിയില്ലാണ്ട് പെട്ട് വീണ്ടും തിരിച്ച് ചെറിയൊരു ഉള്ളുവഴിയൊക്കെ കയറിയിട്ട് ഷോർട്ട് കട്ടിലൂടെ ഇപ്പം എത്തിയേക്കണമെന്ന് പറഞ്ഞാൽ UP-യിലെ സ്റ്റേറ്റ് ഹൈവേ ഉണ്ട്. അതായത് സുൽത്താൻപൂർ എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് നമ്മളിപ്പോൾ ലക്നൗവിലേക്ക് പോയിക്കൊണ്ടിരിക്കണ ഒരു സ്റ്റേറ്റ് ഹൈവേ ആണിത്. അങ്ങനെ ഇപ്പോൾ സമയം എന്ന് പറഞ്ഞാൽ 10 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ ഭക്ഷണമൊന്നും കഴിച്ചിട്ടുണ്ടായില്ല. അപ്പോൾ നമ്മൾ വരുന്ന വഴിക്ക് ഇവിടെ ഒരു ധാബ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ധാബയിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറിയതാണ്. അപ്പോൾ നമ്മൾ ഇന്നലെ നിന്ന് വെച്ചാൽ പെട്രോൾ പമ്പിൽ നമ്മൾ ഈ പവർ ബാങ്ക് ഒന്നും ചാർജ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇവിടെ വന്നിട്ട് ഇപ്പോൾ ചാർജ് എല്ലാം കുത്തിയിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇനിയിപ്പോൾ ഇവിടുന്ന് കുറച്ച് വീഡിയോ ഒക്കെ ഒന്ന് എഡിറ്റ് ചെയ്ത് തീർക്കാനുണ്ട്. അപ്പം ഈ ധാബയിൽ തന്നെ ഇരുന്നിട്ട് ആ വീഡിയോ ഒക്കെ ഒന്ന് എഡിറ്റ് ചെയ്ത് തീർത്തിട്ടായിരിക്കുള്ളൂ ഇവിടുന്ന് യാത്ര തുടങ്ങണത്. അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. ഇപ്പം ഇരിക്കാനുള്ള സ്ഥലമാണെങ്കിൽ കാണാനായിട്ട് ഇവിടെ ഒരു സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെ ഇപ്പുറത്തെ സ്പേസ് ആണെങ്കിൽ നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഇതല്ലാതെ കിച്ചൺ തന്നെയെന്ന് പറഞ്ഞാൽ അവിടുത്തെ സ്പേസിലാണ് കിച്ചൺ വരുന്നത്. അപ്പോൾ എന്തായാലും നല്ലൊരു അടിപൊളി സ്ഥലത്ത് തന്നെയാണ് എത്തിയത്.
അങ്ങനെ നമ്മളിപ്പോൾ പറഞ്ഞ രാവിലത്തെ ഭക്ഷണം വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ സമയം എന്ന് പറഞ്ഞാൽ 11 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്തെല്ലാം ഇവിടെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ കറി വന്നേക്കണ പാത്രമാണെങ്കിൽ നമ്മൾ രാവിലെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഇവിടെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടുത്തെ മണ്ണ് കൊണ്ടിട്ട് പെട്ടെന്ന് സിമ്പിളായിട്ട് ഇതേപോലെയുള്ള പാത്രങ്ങളും ഗ്ലാസ്സുകളെല്ലാം ഇവിടെ ആൾക്കാരുണ്ടാക്കി ചെറിയ പൈസക്ക് എല്ലാം കൊടുക്കുന്നുണ്ട്. അപ്പോൾ മിക്ക കടകളിലും നമ്മൾ വരുമ്പോഴേക്കും കാണുന്നതെന്ന് പറഞ്ഞാൽ ചായ കുടിക്കണ ഗ്ലാസും അതുപോലെ തന്നെ ചെറിയ ഇതുപോലെയുള്ള പാത്രങ്ങളെല്ലാം മണ്ണിൻ്റെ പാത്രങ്ങളാണ്. ഇതെന്ന് പറഞ്ഞാൽ വൺ ടൈം യൂസാണ്. ഇതിപ്പോൾ നമുക്ക് ഈ കറിയൊക്കെ എടുത്ത് തന്നിട്ട് നമ്മളിത് കഴിച്ച് കഴിയുമ്പോഴേക്ക് ഇത് ഇനി വേസ്റ്റിലേക്ക് പോകും. ഇത് ഒരു പ്രാവശ്യം യൂസ് ചെയ്യണ പാത്രം കേട്ടോ. അപ്പോൾ നല്ലൊരു അടിപൊളി കടയിൽ തന്നെയാണ് എത്തിയത് നമ്മൾ രാവിലെ തന്നെ. ഇപ്പോൾ മുട്ടക്കറിയും അതോടൊപ്പം റൊട്ടിയും വേണ്ട. അപ്പോൾ ഇത് കഴിച്ചിട്ട് വേണം ഇനി കുട്ടൂസൻ്റെ നമ്മളെ പുറത്തിരിക്കണുണ്ട്, കുട്ടൂസനെ എടുത്തിട്ട് ഇനി യാത്ര തുടങ്ങണം. അപ്പോൾ മുട്ടക്കറിയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ ഇത്ര ടേസ്റ്റ് ഉണ്ടാവുമെന്ന് വിചാരിച്ചില്ല. അപ്പോൾ നല്ല കടയിൽ തന്നെയാണ് നമ്മൾ എത്തിപ്പെട്ടത്. അപ്പോൾ റൊട്ടിയും മുട്ടയും ഇന്നത്തെ നമ്മുടെ രാവിലത്തെയും ഉച്ചക്കത്തെയും കൂടിയുള്ള ഭക്ഷണമുണ്ട്. ഇനി നമ്മൾ വൈകിട്ട് അല്ലെങ്കിൽ രാത്രി ആയിരിക്കുള്ളൂ ഇനി ഭക്ഷണം കഴിക്കണത്. അങ്ങനെ നമ്മൾ വാരണാസിന്ന് ലക്നൗവിലേക്ക് പോയിക്കൊണ്ടിരിക്കണ ഹൈവേ ഉണ്ടോ നമ്മളിപ്പോൾ കാണുന്നത്. ഹൈവേ ആണെങ്കിൽ നല്ല വലിയ ഹൈവേ ഉണ്ടോ. റോഡാണെങ്കിൽ നല്ല സൂപ്പർ റോഡുകളൊക്കെയാണ്. പക്ഷേ പൊടിയാണ് മെയിനായിട്ടുള്ള ഇവിടുത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ. അത് ഇവിടുത്തെ മണ്ണിൻ്റെയാണ്. ഇപ്പോൾ സൈഡ് ഭാഗങ്ങളിലെല്ലായിടത്തും നിറയെ പൊടിയായിരിക്കുള്ളൂ. പക്ഷേ റോഡെല്ലാം ഒരു രക്ഷയില്ലാത്ത റോഡുകളാണ് കേട്ടോ. ഇപ്പോൾ സ്റ്റേറ്റ് ഹൈവേയിലൊക്കെ കയറാൻ നേരത്ത് ചെറിയ റോഡുകളായിരിക്കും. എന്നാൽ നാഷണൽ ഹൈവേ, എല്ലാ നാഷണൽ ഹൈവേ നല്ല അടിപൊളിയായിട്ടാണ് ഇട്ടേക്കണത്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ടോൾ പ്ലാസ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ സമയം എന്ന് പറഞ്ഞാൽ 3 മണിയൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. 3 മണിയൊക്കെ ആയപ്പോഴേക്കും നമ്മൾ പോയിക്കൊണ്ടിരുന്ന വെച്ചാൽ ഹൈവേ ആണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മൾ എത്തിയേക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ അലിഗഞ്ച് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ നമ്മളിപ്പോൾ ഈ വഴി സൈക്കിൾ ചെയ്ത് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കണത്. പോണ വഴിക്ക് ഇവിടെ നിന്ന്, അതായത് ഇവിടുത്തെ ഒരു ധാബയാണ്. നല്ല രസമുണ്ട് ധാബ കാണാനായിട്ടാണെങ്കിലും. ഇപ്പോൾ പൊടിയൊന്നും വരാതിരിക്കാൻ വേണ്ടി വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നല്ല ക്ലീനായിട്ട് കിടക്കുന്ന ഒരു ധാബയുണ്ട്. ഇവിടുത്തെ ഈ ചേട്ടൻ നമ്മളുടെ സൈക്കിൾ കണ്ടിട്ട് നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് തിരിച്ച് നേരെ ഇപ്പം ഈ ധാബയിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴേക്കും ആ ചേട്ടൻ പറഞ്ഞ് നീ ഒരു ചായയൊക്കെ കുടിച്ചിട്ട് പോവാ, ഇവിടെ ഇരിക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമുക്ക് ചായയൊക്കെ തന്ന് സംസാരിച്ചൊക്കെ കഴിഞ്ഞിട്ട് എന്നോട് ഇന്ന് എവിടെ നിൽക്കണേ, എങ്ങോട്ട് പോകണേന്ന് ചോദിച്ചപ്പോഴേക്കും ഞാൻ ലക്നൗവിലേക്കാണെന്ന് പറഞ്ഞപ്പോഴേക്കും ആ ചേട്ടൻ പറഞ്ഞു ഇന്ന് ഒരു കാര്യം ചെയ്ത് നീ ഇവിടെ നിൽക്ക്, ഇപ്പം സമയം 3 മണിയായിട്ടുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഞാൻ ഇന്നൊരു 10-20 കിലോമീറ്റർ പോയിട്ട് സ്റ്റേ എടുക്കാൻ വേണ്ടി നോക്കണേന്ന് പറഞ്ഞപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു കുഴപ്പമില്ല, ഇന്ന് ഇവിടെ നിൽക്ക്, ഇത്രയും യാത്ര ഇത്ര യാത്ര ചെയ്യണല്ലേ, അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം നീ ഇവിടെ നിൽക്ക്, ഞാൻ നിനക്ക് ഇന്നത്തെ ഭക്ഷണവും അതുപോലെ തന്നെ ഇവിടെ നിൽക്കാനായിട്ടുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നീ ഇന്ന് ഇവിടെ തന്നെ നിന്നോ, എന്നിട്ട് ഇന്നത്തെ രാത്രിയിലത്തെ ഭക്ഷണം അതുപോലെ തന്നെ നാളെ രാവിലെ ഇവിടെ നിന്ന് ചായ കുടിച്ചിട്ട് രാവിലത്തെ ഭക്ഷണവും കൂടി കഴിച്ചിട്ട് പോയാൽ മതി. ഒരു ദിവസം ഇവിടെ നിൽക്കാമെന്ന് നമ്മളോട് ആവശ്യപ്പെട്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടെ നിന്നിട്ട് നാളെ ഇനി യാത്ര കണ്ടിന്യൂ ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ വളരെ നല്ല ആൾക്കാരൊക്കെ തന്നെ ഉണ്ട്. നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഓരോ ഭാഗങ്ങളിലായിട്ട് കണ്ടുമുട്ടിക്കൊണ്ടിരിക്കുന്നത്. വലിയ പ്രശ്നമുള്ള ആൾക്കാരൊന്നും ഇതുവരെ നമ്മുടെ അടുത്തേക്ക് എത്തിപ്പെട്ടിട്ടില്ല. അപ്പോൾ എന്തായാലും വളരെ ഒരു അടിപൊളി സ്ഥലം തന്നെയാണ്. ഇപ്പോൾ ഇവിടുന്ന് പുറകിലേക്കൊക്കെ കാണാനായിട്ടാണെങ്കിൽ ഫുള്ള് പാടങ്ങളാണ്ടോ. ഇപ്പം ഈ ഭാഗത്തൊന്നും വീടുകളൊന്നും ഇല്ലാത്തതുകൊണ്ടിട്ട് വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ഒരു ധാബ കൊണ്ടിട്ട് ഇടയ്ക്ക് വണ്ടിക്കാർ വരുമ്പോൾ മാത്രമേ തിരക്കൊക്കെ ഉണ്ടാവുള്ളൂ. അങ്ങനെ നമ്മള് ഇപ്പോ ധാബയില് ബായ് സാബിനെ ഹെൽപ്പ് ചെയ്യണ കേട്ടോ. രണ്ട് കസ്റ്റമേഴ്സ് വന്നിട്ടുണ്ട്.
सर्दी जो है आपको सूट नहीं करती दादा।
അപ്പൊ ബായ് സാബ് കുറച്ച് തിരക്കിൽ കറിയൊക്കെ ഉണ്ടാക്കാണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ ആട്ടയൊക്കെ കുഴച്ച് തരാം ചപ്പാത്തിക്കുള്ളതെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ നമ്മൾ ആട്ട കുഴച്ചോണ്ടിരിക്കുന്നുണ്ട്. ആട്ട കുഴച്ചോണ്ട് പോകണം
हाँ साहब।
കാണിച്ചു
हाँ,
കണ്ടോ.
वही तो बात है ना कि सर्दी मतलब
അപ്പോ രണ്ട് കസ്റ്റമേഴ്സ് വന്നിട്ടുണ്ട്. അപ്പൊ അവർക്കുള്ള ഫുഡാണ്ടാ. നമ്മളെവിടെ പോയാലും അറിയാലോ, നമ്മളിപ്പോ പണിയെടുക്കണമെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. ഇതൊന്നും ഒരു പണിയായിട്ടൊന്നും കാണുന്നില്ല.
क्या होई गो दादा, एक तो नजला फजला भरा पहले से।
നമ്മളിവിടെ ബായ് സാബ് വെറുതെ കഷ്ടപ്പെടുന്നു. അപ്പൊ ഞാൻ ചോദിച്ചപ്പോ അന്ന് ആട്ട കുഴച്ചു തരുമെന്ന് ചോദിച്ചു. അങ്ങനെ നമ്മളന്ന് ആട്ട കുഴച്ച് കൊടുക്കാൻ വേണ്ടിട്ട് ഇപ്പൊ പോയി.
हाँ, की वजह तबीयत खराब हो जा रही है यार। जकड़ा, सर्दी, जुकाम, शरीर का हल्का होना दादा बहुत जरूरी है।
അങ്ങനെ നമ്മൾ 2 ദിവസമായിട്ട് ക്യാമ്പ് ചെയ്യണ സ്ഥലങ്ങളിലൊന്നും നമുക്ക് കുളിക്കാനായിട്ടുള്ള സൗകര്യമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ നമ്മൾ 2 ദിവസമായിട്ട് കുളിക്കാൻ പറ്റാണ്ട് ഇന്നെന്തായാലും നമ്മൾ സ്റ്റേ അടിക്കണം, അവിടെ കുളിക്കാനുള്ള സൗകര്യവും കൂടി നോക്കിയിട്ട് സ്റ്റേ അടിക്കാന്ന് വിചാരിച്ചിട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് യാദൃശ്ചികമായിട്ട് നമ്മൾ ഈ ചേട്ടൻ വിളിച്ച് ഇവിടെ നിർത്തിയത്. ഇപ്പൊ ഇവിടെ എന്ന് പറഞ്ഞാൽ നല്ല കുളിക്കാനായിട്ടുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ കുളിച്ച് അതുപോലെ തന്നെ നമ്മുടെ ഡ്രസ്സൊക്കെ ഇപ്പൊ അലക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ഡ്രസ്സുകളെല്ലാം അലക്കാനുള്ള അലക്കിയൊക്കെ ഇട്ട്, അതുമാത്രമല്ല നമ്മുടെ കുട്ടൂസനെ എടുത്തിട്ട് ഇപ്പോൾ ധാബേൻ്റെ ഉള്ളിലേക്ക് കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് കുട്ടൂസനകത്ത് വെച്ചിട്ട് ഇന്ന് ഈ ധാബയിലായിരിക്കുള്ളൂ നിൽക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് കാണാനായിട്ടാണെങ്കിൽ നല്ല രസമുണ്ട്. അപ്പോൾ ഈ ധാബേന്ന് പുറത്തേക്ക് കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ ഫുള്ള് കൃഷിയിടങ്ങളാണ്. അപ്പോൾ നെൽകൃഷിയായിരുന്നു, നെൽപ്പാടങ്ങളായിരുന്നു. അപ്പോൾ നെൽകൃഷിൻ്റെ വിളവെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ കിളച്ചിട്ട് അടുത്ത കൃഷിക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടേക്കണ പാടങ്ങളാണ് നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. അതുപോലെ തന്നെ സൂര്യൻ ഇപ്പം അസ്തമിച്ച് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ സമയം 9 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കണായിരുന്നു. അപ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കാൻ സമയമായപ്പോഴേക്കും ഇപ്പോൾ ബായ് സാബ് നമുക്ക് റൊട്ടിയും അതുപോലെ തന്നെ ദാലാണ്ട. അപ്പോൾ ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് റൈസും കൂടി ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഇന്ന് അധികം വിശപ്പൊന്നുമില്ല. അപ്പോൾ റൊട്ടി കഴിച്ചിട്ട് ഇന്ന് കിടന്നുറങ്ങണം. നല്ല തണുപ്പായിട്ടുണ്ട് കേട്ടോ ഇപ്പോൾ UP-യിൽ. അപ്പോൾ നമ്മൾ ഒരു 6 മണി കഴിഞ്ഞപ്പോഴേക്കും തണുപ്പ് തുടങ്ങി. ഇപ്പോൾ നല്ല തണുപ്പാണ്.